U A ഇയിൽ കമ്പനി നടത്തുന്ന ആളുകളൊക്കെ ഏതെങ്കിലും തരത്തിൽ ആ ലൈസൻസ് ഒന്ന് റിന്യൂ ചെയ്ത് കിട്ടുന്ന നേരത്ത് ഒരല്പം കാശ് കുറച്ച് കിട്ടാൻ വേണ്ടിയൊക്കെ ശ്രമിക്കാറുണ്ടല്ലോ. എന്നാൽ ഒരു സംഘം ആളുകൾ ഇങ്ങനെയുള്ള ആളുകളുടെ ഈ ഒരു അവസ്ഥ മുതലെടുത്തുകൊണ്ട് ലൈസൻസ് പുതുക്കുന്ന അതേ സമയം നോക്കിയിട്ട് മെസ്സേജ് അയക്കും വാട്സപ്പിൽ, ഞങ്ങൾ വളരെയധികം ലീഗലായിട്ട് തന്നെ നിങ്ങളുടെ പല ഫീസും കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ട് സമീപിക്കും. സ്വാഭാവികമായും നമ്മളൊന്ന് രണ്ടായിരം മൂവായിരം നാലായിരം ഒക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടിയാൽ എന്താണ് അതിൻ്റെ ലൂപ്പ് ഹോൾസ് എന്നൊക്കെ ഒന്ന് തിരക്കുന്ന സ്വഭാവക്കാരുണ്ടാവുമല്ലോ. അങ്ങനെ തിരക്കി തിരക്കി ഈ വാട്സപ്പിൽ വരുന്ന മെസ്സേജ് നോക്കിയിട്ട് ഇപ്പോൾ പതിനയ്യായിരത്തിൻ്റെ റിന്യൂ ചെയ്യാനുള്ള ഒരു കോസ്റ്റാണ്, വൗച്ചറാണ് വന്നതെങ്കിൽ അത് കാണിച്ചിട്ട് ഞങ്ങളതിന് നാലായിരം കുറച്ച് തരാം എന്ന് പറഞ്ഞ് പുതിയൊരു വൗച്ചർ തന്നെ നമുക്ക് അയച്ചു തരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളങ്ങ് വിശ്വസിച്ച് പോകും, ആ ഇവർ ട്രൈ ചെയ്തിട്ടാണ് നമുക്കത് കിട്ടിയത്, നാലായിരം ദിർഹം ഇവർ കുറച്ച് തരുന്നു എന്ന് പറഞ്ഞിട്ട് അവരുടെ സർവീസ് ഫീസ് എന്ന് പറഞ്ഞ ചില ആളുകൾ ആയിരം രണ്ടായിരം ആവശ്യപ്പെടും. മാത്രമല്ല ഈ കാശ് പെട്ടെന്ന് അയച്ചു കൊടുത്താൽ ഇന്ന് തന്നെ ഈ നിമിഷം തന്നെ റിന്യൂ ചെയ്ത് നിങ്ങൾക്ക് ലൈസൻസ് തരുമെന്നും പറയും. ഒരു ആയിരം പേരിങ്ങനെ അപ്രോച്ച് ചെയ്യുമ്പോൾ പത്ത് നൂറ് ആളുകൾ ഇതിൽ പെട്ടുപോകും. സർവീസ് ഫീസും കൊടുക്കും, ഈ കാശും കൊടുക്കും. കാരണം വൗച്ചർ ഒറിജിനൽ എന്ന് തോന്നിപ്പിക്കുന്നതാണല്ലോ നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്. നമുക്ക് നേരത്തെ കിട്ടിയ വൗച്ചറിനേക്കാൾ കുറഞ്ഞ കാശാണല്ലോ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ കൊടുത്ത് കുടുങ്ങിയ ആളുകളുണ്ട്. ഈ രണ്ട് കാശും കൊണ്ട് അവർ പോകും. ഇതിപ്പോൾ നിരന്തര സംഭവമായി മാറിയിരിക്കുകയാണ്. കുറച്ചു കാലം ഇതില്ലായിരുന്നു, വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കമ്പനി നടത്തുന്ന ആളുകൾ എങ്ങനെയെങ്കിലും ഒരു നൂറ് ഇരുന്നൂറ് കുറച്ച് കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വെട്ടിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇക്കാര്യം വേണ്ടപ്പെട്ട ആളുകളെ അറിയിക്കുകയും ചെയ്യുക. അതുപോലൊരു കാര്യം നമ്മുടെ നാട്ടിലെന്താ വരാൻ പോകുന്നു എന്ന് കരുതിയിരിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഗുജറാത്തിൽ അഹമ്മദാബാദിൽ അവിടുത്തെ ക്രൈംബ്രാഞ്ച് പിടിച്ച ഒരു സംഘം ആളുകൾ, അവർ പറയുന്നത് ഞങ്ങൾ യുദ്ധത്തിൻ്റെ ഇരകളാണ്, ഞങ്ങൾ ഫലസ്തീനിൽ നിന്ന് വന്നവരാണ്, ഗസക്കാരാണ് എന്ന് പറഞ്ഞിട്ട് പള്ളികളിൽ കയറി പിരിക്കുക. അവരുടെ ദാരിദ്ര്യം പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ സഹോദരങ്ങൾ ബുദ്ധിമുട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് പിരിക്കുന്നു. ഒടുവിൽ ക്രൈംബ്രാഞ്ച് പിടിച്ചു നോക്കുമ്പോൾ ഇവർ സിറിയക്കാരാണ്, ഇവർ ഗസക്കാരല്ല, ഫലസ്തീൻകാരല്ല. ഇവരവിടെ അഹമ്മദാബാദിൽ ഏറ്റവും വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുന്നു, അത്യാഡംബര ജീവിതം നയിക്കുന്നു. അങ്ങനെ ഏതായാലും പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണ്. പ്രോപ്പറായിട്ടുള്ള വിസയൊന്നുമില്ല, ടൂറിസ്റ്റ് വിസ വന്നിട്ട് അങ്ങനെ ചാടി നിൽക്കുന്ന ആളുകളാണ് ഇങ്ങനെ ഈ സാഹചര്യത്തെ മുതലെടുക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നാളെ കേരളത്തിലേക്കും നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് ഇതേ കാര്യം ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. വ്യോമപാത ക്ലോസ് ചെയ്തിട്ടൊക്കെയാണല്ലോ ഏപ്രിലിൻ്റെ മൂന്നാമത്തെ ആഴ്ച മുതൽ ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം. അത് സെപ്റ്റംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയൊക്കെ തുടരാൻ ഇന്ത്യയും പാകിസ്ഥാനും ആ വ്യോമപാത അടച്ചിട്ടിരിക്കുന്ന സാഹചര്യം തുടരാൻ തീരുമാനിച്ചു എന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചില സൂചനകൾ വന്നു, യു എ ഇയിലെ പബ്ലിക് സ്കൂളുകളിൽ, ഗവൺമെൻറ് സ്കൂളുകളിൽ സമയത്തിൽ ചില അരമണിക്കൂറിൻ്റെയൊക്കെ മാറ്റം വരാൻ പോകുന്നു എന്ന രൂപത്തിൽ. പക്ഷേ അങ്ങനെയൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങളത് കൃത്യമായിട്ട് ഞങ്ങളുടെ സോഷ്യൽ മീഡിയ വഴി അറിയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് യു എ ഇയുടെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ എന്താണോ സമയം ഗവൺമെൻറ് സ്കൂളുകളിൽ അത് തന്നെ തുടരുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.